P V അൻവറിനെ തള്ളിയിരിക്കുകയാണ് സി പി എമ്മിന്റെ നേതൃത്വം. അൻവർ ഉന്നയിച്ച ആക്ഷേപങ്ങളെ തള്ളിപ്പറയാൻ പോകുന്നു. കേന്ദ്ര കമ്മിറ്റി യോഗത്തിന് മുൻപ് തന്നെ കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ കൂടിയാലോചന നടത്തും. ഇനിയും അൻവറിനെ പിന്തുണച്ചു പോകാനാകില്ല എന്ന നിലപാടിലാണ് സംസ്ഥാന നേതൃത്വം എത്തി നിൽക്കുന്നത് എന്നതാണ് മനസ്സിലാക്കുന്നത്. നമുക്കിപ്പം ശ്രീജിത്ത് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, ഒടുവിൽ നേരത്തെ മയപ്പെടുത്തിയൊക്കെയാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പ്രസ്താവനയൊക്കെ വന്നത്. ഈ പ്രതിപക്ഷത്തിന് ആയുധമാകുന്ന തരത്തിൽ, പാർട്ടി ശത്രുക്കൾക്ക് ആയുധമാകുന്ന തരത്തിലുള്ള പ്രതികരണങ്ങളിൽ നിന്ന് പിൻവാങ്ങണം എന്ന അഭ്യർത്ഥനയാണ് നടത്തിയിരുന്നതെങ്കിൽ കുറച്ചുകൂടി കടുത്ത നിലപാടിലേക്ക് പാർട്ടി പോകുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്?
ഇന്ന് വൈകുന്നേരത്തെ വാർത്താ സമ്മേളനത്തോടെ പി വി അൻവറിനെ കൈവിടാതെ രക്ഷയില്ല എന്ന സമീപനത്തിലേക്ക് സി പി എം നേതൃത്വം എത്തുകയാണ്. സി പി എമ്മിന്റെ സംസ്ഥാന നേതാക്കൾ ഇതിനകം പൂർണ്ണമായ ഒരു കൂടിയാലോചന നടത്താൻ കഴിഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി കൊച്ചിയിലായിരുന്നു. സി പി എമ്മിന്റെ സംസ്ഥാന secretary M V Govindan master നാളത്തെ പി ബി യോഗത്തിലും കേന്ദ്ര കമ്മിറ്റി യോഗത്തിലും പങ്കെടുക്കാനായി ദില്ലിയിലേക്കുള്ള യാത്രയിലുമാണ്. ഇന്ന് രാത്രിയോടുകൂടി ഇരുവരും ദില്ലിയിൽ എത്തിച്ചേരും. ഒപ്പം തന്നെ കേരളത്തിലുള്ള പി ബി അംഗങ്ങളായ M A Baby, A Vijayaraghavan തുടങ്ങിയ നേതാക്കളും ഇപ്പോൾ തന്നെ ഡൽഹിയിലുണ്ട്. ഇവർ അടക്കമുള്ള ആളുകൾ നാളെ പി ബി യോഗത്തിനോ കേന്ദ്ര കമ്മിറ്റി യോഗത്തിനോ മുമ്പ് ഒരുമിച്ചിരുന്ന് ഇനി എന്ത് നടപടികൾ സ്വീകരിക്കണം എന്ന കാര്യത്തിൽ ഒരു കൂടിയാലോചന നടത്തും. ആ പൊതു കൂടിയാലോചനയ്ക്ക് ശേഷമായിരിക്കും അൻവറിനെതിരെ ഏതുതരം സമീപനം സ്വീകരിക്കണമെന്ന ഒരു തീരുമാനത്തിലെത്തുക. എന്തായാലും അൻവറിനെ തള്ളിപ്പറയുന്ന ഒരു സമീപനം ഇപ്പോൾ തന്നെ സ്വീകരിച്ചു കഴിഞ്ഞു. അതിനപ്പുറത്തേക്കുള്ള ചില ചോദ്യങ്ങൾക്കാണ് ഇനി സി പി എം നേതൃത്വത്തിൽ നിന്ന് ഉത്തരം നൽകേണ്ടത്. അതായത് അൻവർ സി പി ഐ എമ്മിന്റെ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ ക്ഷണി ക്ഷണിക്കപ്പെടുമോ, അല്ലെങ്കിൽ അദ്ദേഹം പാർലമെന്ററി പാർട്ടി അംഗമായി തുടരുമോ, അതോ അദ്ദേഹത്തെ പൂർണ്ണമായും പുറന്തള്ളാൻ സി പി എം നേതൃത്വം തയ്യാറാകുമോ?
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സൂചന അനുസരിച്ച് അദ്ദേഹം നടുമധ്യത്തിലിരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അത് അത്ര
നടുമധ്യത്തിലിരിക്കുമെന്ന് പറഞ്ഞാൽ എൽ ഡി എഫിന്റെ ബ്ലോക്കിൽ നിന്ന് മാറി ഒരു സ്വതന്ത്രമായ ബ്ലോക്ക് ഉണ്ടായിരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം. ആ അർത്ഥത്തിൽ pv anvar ഇടതുമുന്നണിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു എന്ന് തന്നെയാണ് നമ്മൾ.